സഭകൾക്കിടയിലുള്ള ഭിന്നതയുടെ വേലിക്കെട്ടുകൾക്കെതിരെ ആഞ്ഞടിച്ച് മാർത്തോമാ സഭയിലെ ജോസഫ് മാർ ബർണബാസ് മെത്രാപ്പോലീത്ത.
ഈ മഹാസമ്മേളനങ്ങൾ എന്തൊക്കെയാണ്, എന്തിനാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്തിനാണ് ഈ കൂട്ടവും ആൾക്കൂട്ടവും ഈ പ്രസംഗങ്ങളും? എന്തെങ്കിലും ഫലമുണ്ടോ? എന്റെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. ഈ ലോകത്തിലെ ഇതുപോലൊരു പള്ളിയിൽ കേരളത്തിലെ എല്ലാ മെത്രാന്മാരും ചേർന്ന് കൂദാശ ചെയ്ത ഒരു ത്രോണോസാണ്. ഈ ത്രോണോസിൽ ഒരു കുർബാന ചൊല്ലുമ്പോൾ ഈ പള്ളിയിൽ വരുന്ന എല്ലാവർക്കും കുർബാന അനുഭവിക്കാൻ കഴിയുന്നില്ല. വേലിക്കെട്ടുകളാണ്. വെറുതെ മേല് പറഞ്ഞ ഇങ്ങനെ കൂട്ടായ്മ കൂടുന്നതാണ്, ഒരു പ്രയോജനമുള്ള. ദൈവത്തിന്റെ തിരുമേശയിൽ ഭക്ഷണം കഴിക്കാൻ ഒന്നിച്ച് അനുവദിക്കാതിരിക്കുന്നത് ആരാണ്? ആരാണ് എന്നത് തീരും? കർത്താവ് വരുന്നതിന് മുമ്പ് തീരുമോ? ആർക്കെങ്കിലും അതിനെക്കുറിച്ച് ഭാരമുണ്ടോ? എന്റെ വേദന അതാണ്. മാർത്തോമാ സഭയിലെ ഞങ്ങളുടെ പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ റൂസ്മ കഴിയുമ്പോൾ മെത്രാന്മാരെ മുമ്പോട്ട് വന്ന് പറയുമായിരുന്നു, Now the Lord's table is ready. All those who baptized in Holy Trinity are welcome to this table. This is not a Marthoma table. This is Lord's table. ഇങ്ങനെ ചങ്കൂറ്റത്തോടുകൂടെ പറയാനും പഠിപ്പിക്കാനും വൈദികർക്കും മേൽപ്പട്ടക്കാർക്കും കഴിയുമ്പോൾ മാത്രമേ ഐക്യമുണ്ടാവത്തുള്ളൂ. കേരളത്തിലെ എല്ലാ സഭയിലും പ്രശ്നങ്ങളാണ്. എല്ലാ സഭയിലും പ്രശ്നങ്ങളാണ്. ആര് നമ്മുടെ കൂടെ നിൽക്കും? ഭിന്നിച്ച് നിൽക്കുന്ന സഭയ്ക്ക് ഐക്യത്തെക്കുറിച്ചോ സ്നേഹത്തെക്കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ കർത്താവിനെക്കുറിച്ചോ പറയാൻ കഴിയുണ്ടോ? കഴിയുമോ? കഴിയുമോ? എന്ത് പറയും നിങ്ങൾ? വെറുതെ വാചാലം മാത്രം അല്ലാതെ എന്തുണ്ട്? നമുക്ക് ഈ ഭിന്നത, ക്രിസ്തുവിന്റെ സ്നേഹം, ക്രൂശിലെ സ്നേഹം എന്നൊക്കെ പറയുമ്പോൾ അത് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ചത്ത വിശ്വാസമാണ്. യാക്കോബ് ശ്ലീഹ പറയുന്നത് പല പ്രാവശ്യം വായിക്കണം. കേരളത്തിലെ പിതാക്കന്മാരെല്ലാം കൂടെ ഒന്നിച്ചു കൂടി തീരുമാനിക്കണം. തോമാ ശ്ലീഹായുടെ പള്ളിയിലെ കുർബാന ചൊല്ലുമ്പോൾ ഏത് മനുഷ്യനും സത്യവിശ്വാസിയായി സത്യവിശ്വാസം കൊണ്ട് പരിശുദ്ധ തൃത്വത്തിൽ സ്നാനപ്പെട്ട എല്ലാവരും ഇവിടെ കുർബാന അനുഭവിക്കാന്ന് പറഞ്ഞു നോക്കിക്കേ, കേരളത്തിലെ സഭ ശക്തിപ്പെടും, ഐക്യപ്പെടും.